ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഹരേ ഗുരുവായൂരപ്പ ശരണം ശരണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പണ്ടു പാഞ്ചാലപുരി തന്നിലങ്ങൊരു നൃപനുണ്ടായാനവൻ പുരുയസ്സെന്നല്ലോ നാമം ചൊല്ലേറും. ഭൂരിയശസ്സായവനുടെ പുത്രൻ കല്യാണാലയൻ സർവവിദ്യാപാരംഗനവൻ കാലധർമ്മത്തെ പ്രാപിച്ചിടിനാൻ പിതാവന്നു ബാലകൻ ചിരം രാജ്യപാലനം ചെയ്തിടിനാൻ. പൂർവജന്മാർജിതമാം പാപത്താൽ ധനാദിയും ദിവസം പ്രതി നാശം തുടങ്ങി ഭൂപാലനും. തുരഗജാതി സമ്പത്തിയുമോരേ തരം പരിപീഡിതരായി സത്വരമൊടുങ്ങിയും ദാരിദ്ര്യം ബഹുവിധമുടനെ വന്നുകൂടി. ഹരിദ്രോഗവും പാരം തുടങ്ങി മന്ദം മന്ദം. രാജഭണ്ഡാരങ്ങളും തുറന്നു നോക്കുന്നേരം ഗജഭുശക്തമായ കമ്പളമെന്ന പോലെ ബലഹീനനാം നൃപബാലനെ കണ്ടവാരേ ബലമോടാട്ടിക്കളഞ്ഞിടിനാർ. ശത്രുക്കളും ആകവേ തോറ്റു നൃപൻ കാനനമകം പുക്കു ഗുഹയിലനാരദം വസിച്ചാൻ അജ്ഞാതനായി. ശിഖിനിയായ ദേവി താനും ധാത്ര്യാദിയോടും സുഖങ്ങളറിയാതെ ശിഖിരവനങ്ങളിൽ വത്സരം 53 കഴിഞ്ഞപ്പപ്പോൾ വത്സനാം നൃപശ്രേഷ്ഠൻ സ്മരിച്ചു ഗുരുഭൂതൗ. സർവജ്ഞന്മാരാം ഉപയാജനും യാജ്ഞൻ താനും സർവവുമറിഞ്ഞു ഭൂപാലനെ ചെന്നു കണ്ടാർ. ഗുരുഭൂതരെ കണ്ടു പെരികെ പ്രീതി പൂണ്ടു ചരണാംബുജങ്ങളിൽ നമസ്കാരവും ചെയ്താൻ. ദുഃഖവർദ്ധനാലൊരു മുഹൂർത്തം കിടന്നപ്പോൾ തൽക്കരങ്ങളാൽ മുനിമാർ എഴുന്നേൽപ്പിച്ചതി ഭക്തനെ കണ്ടു ബഹുസന്താപകാരണത്തെ ഭക്തവാത്സല്യത്തോടു ചോദിച്ചു കൊണ്ടാനേവം: എന്തു കാരണം ഭവാൻ ഞങ്ങളെ മനതാരിൽ ചിന്തിപ്പാനിപ്പോളെന്നു കേട്ടു ഭൂപതി ചൊന്നാൻ.
സർവവും അറിഞ്ഞിടാം നിങ്ങൾക്കെന്നിരിക്കലും ദുർവാര ദുഃഖം സഹിയാഞ്ഞുര ചെയ്തിടുന്നേൻ. പൗരുഷമോടും നൃപകൽപ്പത്തിൽ ജന്മം മമ ധൈര്യാദിബലങ്ങളുമുണ്ടെന്നു സിദ്ധമല്ലോ. ബഹുസേനയും ബഹുസമ്പത്തും ഭണ്ഡാരങ്ങൾ സഹസാ നശിച്ചരിബലത്താൽ കാട്ടിലായേൻ. നല്ലൊരു ബന്ധു സുതസോദരരിത്യാദിയും ഇല്ലാതെ വന്നു ദുഃഖിച്ചിടുവാൻ എന്തുമൂലം? ജന്മശുദ്ധിയും മനോശുദ്ധിയും എനിക്കുണ്ട്. ബ്രഹ്മതൽപരനഹം ബ്രാഹ്മണപ്രിയനേറ്റം ധർമ്മപാലകൻ. അധർമ്മങ്ങളിലില്ല ബുദ്ധി. കർമ്മം ദുഷ്കൃതമായിട്ടൊന്നുമേ ചെയ്യുന്നീല. ഗുരുഭൂതരെക്കുറിച്ചേറ്റവും ഭക്തിയുണ്ട്. പെരികെ കൃപ ജന്തുവർഗത്തിലെനിക്കുണ്ട്. ദേവബ്രാഹ്മണ ഭക്തനായിടുമെനിക്കിപ്പോൾ ഏവം സർവദാ ദുഃഖമുണ്ടാവാൻ എന്തു ബന്ധം? എന്തുകൊണ്ടിനീതിൻ മോചനമാകുമെന്നും സിന്ധുശീലന്മാർ നിങ്ങളരുളി ചെയ്തിടേണം. വന്നിച്ചു നൃപനിത്തം ചൊന്നപ്പോൾ ജ്ഞാനദൃഷ്ട്യാ മന്നവനുടെ ദുഃഖകാരണമെല്ലാം കണ്ടു മന്ദഹാസവും പൂണ്ടു പിന്നെയുമരുൾ ചെയ്തു. നിന്നുടെ ദുഷ്കൃതങ്ങളൊക്കെയും ചൊല്ലാമെങ്ങൾ. പൂർവജന്മങ്ങൾ പത്തും കാട്ടാളൻ തന്നെ ഭവാൻ. സർവജീവികളെയും ഹനിച്ചു ജീവിച്ചു നീ. പത്താം ജന്മത്തിൽ ഫലഭേദങ്ങളുണ്ടു ചൊൽവാൻ. പ്രത്യേകമതും പറഞ്ഞിടുവാൻ മൂഢാത്മാവേ. 10 ജന്മത്തിങ്കലും നിന്നുടെ ചെവി തന്നിൽ എത്തിയതില്ല മധുസൂദന കഥാലേശം. ശിരസാ നമിപ്പാനും മനസാ ചിന്തിപ്പാനും കരത്താലർച്ചിപ്പാനും യോഗവും വന്നിടാതെ നാമകീർത്തന കഥ നാവാലുച്ചരിയാതെ ആമയം നാനാജീവികൾക്കുമുണ്ടാക്കി നിത്യം അന്ത്യജന്മനി സഹ്യശൈല താഴ്വരതോറും ജന്തുസഞ്ചയം കൊന്നു ഭക്ഷിച്ചും ദയാഹീനം പാന്തന്മാരെയും കൊന്നു ഗ്രഹിക്കും ധനമെല്ലാം കാന്താരദേശേ ക്രൗര്യമോടും സഞ്ചരിക്കുമ്പോൾ ശിശുക്കൾ അണ്ഡങ്ങളും മനസാ കൃപാഹീനം നശിപ്പിക്കയാലിന്നു സന്തതി ലഭിയാഞ്ഞു. വിശ്വസിച്ചവർകളെ രക്ഷിച്ചിടായ്ക മൂലം വിശ്രുത കീർത്തേ സഹോദരന്മാരില്ലാതെയായി. പാന്തന്മാർക്കാദി വളർത്തിയിടുക നിമിത്തമായി ബന്ധുക്കളി ജന്മത്തിൽ ഇല്ലാതെ ഭവിച്ചതും. സജ്ജനസംഗം പൂർവമില്ലായ്ക നിമിത്തമായി ഇജ്ജന്മം ശത്രുക്കളാൽ പീഡിതനായി ഭവാൻ. മുന്നം നീയാർക്കുമേതും ദാനം ചെയ്യായ്ക മൂലം വന്നിതു ദാരിദ്ര്യവും നിനക്കുമിതു കാലം. എല്ലാവർക്കും അപ്രിയമായി ചെയ്ത കർമ്മത്താൽ ഇപ്പോഴെല്ലാ നേരവും ദുഃഖിപ്പാനവകാശം വന്നു. ക്രൂരകർമ്മത്താൽ മുന്നം നീ നിരാധാരനിപ്പോൾ പാരമുള്ള അഴലേവം വന്നിടുമെല്ലാവർക്കും. പല നാളേവം വർത്തിച്ചിടും നാളൊരു ദിനം ബലിയാം തവ ചേഷ്ടയേതുമൊന്നറിയാതെ രണ്ടു വൈശ്യന്മാർ ബലാലവഴി പുറപ്പെട്ടാർ. ഉണ്ടവരുടെ കയ്യിൽ ധനവും ഭാണ്ഡങ്ങളും. ക്ഷീണനാകും മുനിതാനും അവഴി ചെന്നു ഹർഷം പൂണ്ടവരോടുമൊന്നിച്ചു നടക്കുമ്പോൾ വില്ലോടു ബാണങ്ങളും ധരിച്ചു ഭവാനപ്പോൾ നില്ലു നില്ലെന്നു പറഞ്ഞടുത്തു വേഗത്തോടെ വൈശ്യരിലൊരുവനെ കൊന്നു കൊണ്ടവനുടെ നിശേഷധനം പറിച്ചന്യനെ നോക്കും നേരം പ്രാണവേദനയോടും ഓടിനാൻ അന്യവൈശ്യൻ ക്ഷീണനാം മുനിതാനും കൂടവേ ഓടുന്നേരം ദീനത സഹിയാഞ്ഞു വിയർത്തു തളർന്നവൻ കാനനം തന്നിൽ പതിച്ചിടിനാൻ മുനിശ്രേഷ്ഠൻ. ദണ്ഡം കൂടാതെ വൈശ്യൻ ഓടിയവാറും കണ്ടു ക്ഷീണനായി വീണ മുനി തന്നെയും കണ്ടു ദുഷ്ടൻ. ക്ഷിപ്രമങ്ങടുത്തപ്പോൾ തളർന്നു കിടക്കുന്ന വിപ്രനെ പത്രങ്ങളാൽ വീശിനാനൊട്ടുനേരം മലയിഞ്ചിയെ കടിച്ചമർത്തു ചെവികളിൽ ബലിയാം കിരാതനും ഊതിനാനവൻ പിന്നെ പങ്കില ജലം കൊണ്ടു തളിച്ചു മെയ്യിലപ്പോൾ സങ്കടമൊട്ടു തീർന്നങ്ങുണർന്നു മുനിവരൻ. കൺമിഴിച്ചോരു നേരം പറഞ്ഞു കാട്ടാളനും നിർമ്മലനായ ഭവാൻ പേടിക്ക വേണ്ട ഇനി. ഇവിടെ നിന്നു പാഞ്ഞ വൈശ്യന്റെ ധനഭാണ്ഡം എവിടെ നിക്ഷേപിച്ചാനെന്നതു പറകനീ.
സത്യം ചൊല്ലാകിൽ കാര്യം വേറൊന്നായി വന്നുകൂടും. ഉത്തമ നിർധനന്മാർക്കീ വിധം ദണ്ഡമില്ല. തന്മൊഴി കേട്ടു ചൊന്നാൻ മാമുനി തത്ര ചെന്നു ഗുൽമമധ്യത്തിലിട്ടാൻ പിന്നീടമറിവില്ല. എന്നു മാമുനി ചൊന്ന കാടതിൽ നോക്കുന്നേരം ധന്യന്റെ ധനമെടുത്ത മുനിയോടു ചൊന്നാൻ. മന്ദം നീ ഗമിച്ചാലും ഭീതിയുമിനി വേണ്ട, നിന്നോടൊന്നുമേ ചെയ്യുകയില്ല ഞാനിനി ബ്രഹ്മൻ. അരനാഴിക ചെന്നാൽ അന്നേരമൊരു കുളം നിറഞ്ഞു തെളിഞ്ഞുള്ള നല്ല വെള്ളവും കാണാം. സ്നാനവും അതിൽ ചെന്നു ചെയ്യുക നീ സുഖമോടെ. നാനാഗ്രാമങ്ങൾ അതിനടുത്തു കാണാമെടോ. കൂടിപ്പോന്നതു കാട്ടിത്തരുവാനാളല്ല ഞാൻ, പേടിക്ക വേണം നൃപഭടരെ കണ്ടാലഹം. വൈശ്യൻ ചെന്നവസ്ഥകൾ ചൊല്ലിനാനെന്നാകിലങ്ങാശു കണ്ടിടാമിപ്പോൾ നൃപകിങ്കരന്മാരെ. ഇങ്ങനെ ചൊല്ലിപ്പുരാ കാടതിൽ പുക്കു ഭവാൻ. അങ്ങനെയൊരു വിപ്രൻ തന്നെ രക്ഷിക്ക മൂലം ഭൂപതിയായിട്ടിപ്പോൾ പിറന്നു ഭവാനിനി. താപസഞ്ചയവനം ദഹിപ്പാനിനിയും കേൾ. ധനധാന്യാദി സമ്പദ് രാജ്യസിദ്ധിയും പിന്നെ മനസ്സി സ്വർഗാപവർഗങ്ങളും സായുജ്യവും ഇച്ഛയുണ്ടെന്നാകിലോ ചെയ്യുക വൈശാഖധർമ്മം നിശ്ചയം തവ സുഖം സിദ്ധിക്കുമതിനാലേ. മാധവമാസമിപ്പോൾ അടുത്തു തൃതീയ നാൾ. ശ്വേതപക്ഷത്തിലൊരു പശുദാനത്തെ ചെയ്യുക. ഭണ്ഡാരപൂർത്തി പുനരിതിനാൽ വന്നുകൂടും. നിർണയം ചെയ്യാദാനം കൊണ്ടതിസുഖം വരും. ഛത്രദാനത്താൽ ബഹുസാമ്രാജ്യം ഭവിച്ചിടും. നിത്യവും വിധിപൂർവം സ്നാനവും ചെയ്തു ഭക്ത്യാ പ്രതിമതങ്കൽ മധുവൈരിയെ പൂജിക്ക നീ. സന്തതം പിന്നെ അതു ഞങ്ങൾക്കു ദാനം ചെയ്യുക. അതിനാൽ ശത്രുക്ഷയം വന്നിടും നിനക്കെന്നാൽ. മതിമാനായ ഭവാൻ ഇനിയും കേട്ടുകൊള്ളുക. തനിക്കു സമനായി തനയനുണ്ടാവാനായി തണുത്ത ജലദാനം തണ്ണീർ പന്തലിൽ ചെയ്യുക. ഏവം മാധവധർമ്മമനുഷ്ഠിച്ചിടുന്നാകിൽ സർവവും വശമായി ഭവിക്കും നിനക്കെടോ. ആശകളൊന്നിങ്കലും കൂടാതെ അനുഷ്ഠിച്ചാൽ ക്ലേശവും പ്രത്യക്ഷമായി കണ്ടിടാമൊട്ടു ചെന്നാൽ. മനസ്സിൽ ഭേദം കാലതാമസം വേഗമേവം മനസ്സി ധരിച്ചാലും നൃപതി ശിഖാമണേ. 15 അധ്യായവും ചൊല്ലിനേനിപ്പോളെടോ മതിമാന്മാരാം മുനിമാരുര ചെയ്തു പോയാർ. ഇതി വൈശാഖമാഹാത്മ്യേ പഞ്ചദശോധ്യായഃ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.